നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. കേരള മഹിളാ സമഖ്യ Society Field Worker cum Case Worker തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചുകൊണ്ട് പുതിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. യോഗ്യതയും താൽപ്പര്യമുള്ളവർക്കായി ഫെബ്രുവരി 27-ന് വാക്ക് ഇൻ അഭിമുഖം നടത്താനാണ് സൊസൈറ്റി തീരുമാനിച്ചിരിക്കുന്നത്. കണ്ണൂർ ജില്ലയിലാണ് ഈ നിയമനമുള്ളത്. അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കേരള സർക്കാരിന് കീഴിൽ താൽക്കാലിക സ്വഭാവമുള്ള ജോലിയാണ് ഇത്. ഈ തസ്തികയിൽ ഒരു ഒഴിവ് മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 16,000 രൂപ ശമ്പളമായി ലഭിക്കും. ഫെബ്രുവരി 18-നാണ് റിക്രൂട്ട്മെന്റ് സംബന്ധിച്ച ഔദ്യോഗിക വിജ്ഞാപനം പുറത്തുവിട്ടത്. Field Worker cum Case Worker തസ്തികയുടെ പ്രധാന വിവരങ്ങൾ സൊസൈറ്റി വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി 25 വയസ്സ്. കൂടാതെ 30-നും 45-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിയമനത്തിൽ പ്രത്യേക മുൻഗണന ലഭിക്കുന്നതാണ്. എംഎസ്ഡബ്ല്യു അല്ലെങ്കിൽ സൈക്കോളജി, സോഷ്യോളജി വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദം നേടിയവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷാ ഫീസ് ഈടാക്കാതെയാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനായി രേഖാപരിശോധനയും വ്യക്തിഗത അഭിമുഖവും ഉൾപ്പെടെയുള്ള ലളിതമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് സൊസൈറ്റി ക്രമീകരിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 27-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് കണ്ണൂരിലെ കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അഭിമുഖം നടത്തുന്നത്. അഭിമുഖത്തിന് ഹാജരാകുന്ന യോഗ്യരായ വനിതാ ഉദ്യോഗാർത്ഥികൾ വെള്ള കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും കരുതേണ്ടതാണ്. ഇത് അഭിമുഖത്തിന്റെ സുഗമമായ നടത്തിപ്പിന് അത്യാവശ്യമാണ്. എല്ലാ രേഖകളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. വിശദമായ വിവരങ്ങൾ അറിയുന്നതിനും ഔദ്യോഗിക വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്യുന്നതിനും ഉദ്യോഗാർത്ഥികൾക്ക് www.keralasamakhya.org, keralasamakhya.org എന്ന കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. വെബ്സൈറ്റിലെ റിക്രൂട്ട്മെന്റ്, കരിയർ, അഡ്വർടൈസ്മെന്റ് വിഭാഗത്തിൽ നിന്നും തസ്തിക സംബന്ധിച്ച അറിയിപ്പ് കണ്ടെത്താനും നിങ്ങളുടെ യോഗ്യതകൾ പരിശോധിച്ച് ഉറപ്പുവരുത്താനും സാധിക്കും. 1987, 1989-ൽ മഹിളാ സമഖ്യ പരിപാടി ആരംഭിച്ചത് ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെ, പ്രത്യേകിച്ച് സാമൂഹികമായും സാമ്പത്തികമായും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളുടെ വിദ്യാഭ്യാസവും ശാക്തീകരണവും സംബന്ധിച്ച ദേശീയ നയത്തിന്റെ ലക്ഷ്യങ്ങൾ വിവർത്തനം ചെയ്യുന്നതിനായിട്ടാണ്. കേരളം ഉൾപ്പെടെ 11 സംസ്ഥാനങ്ങളെ എംഎസ് പ്രോഗ്രാം ഉൾക്കൊള്ളുന്നുണ്ട്. സ്റ്റേറ്റ് പ്രോഗ്രാം ഡയറക്ടർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് താൽക്കാലികമായ ജോലിയാണ്. ഇപ്പോൾ പിജി കഴിഞ്ഞിട്ട് ഉള്ള ആൾക്കാരാണെങ്കിൽ, അടുത്ത ഒരു കോഴ്സിന് ചേരുന്നതിന് മുൻപെല്ലാമുള്ള കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ജോലിക്ക് വേണമെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. കണ്ണൂരാണ് ജോലി ഒഴിവുകളുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് അപേക്ഷിച്ച് നോക്കൂ. ഇതൊരു എക്സ്പീരിയൻസ് ആയി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.